നാടക കലാകാരൻ ദോസ്തി പത്മനോട് പിണറായി സർക്കാരിന്റെ ക്രൂരത. ലഭിച്ചുകൊണ്ടിരുന്ന പെൻഷൻ സർക്കാർ വെട്ടിയതാണ് എസ് പത്മനാഭൻ എന്ന ദോസ്തി പത്മനെ ഇപ്പോൾ പട്ടിണിയിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഏക വരുമാനമായിരുന്നു പെൻഷൻ. ആ പെൻഷനാണ് ഇപ്പോൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ ഒഴിവാക്കി കലാകാരനുള്ള പെൻഷൻ തരണമെന്ന് നവകേരള സദസ്സിൽ പത്മൻ അപേക്ഷ നൽകിയിരുന്നു. ഇതോടെയാണ് ഉള്ള പെൻഷൻ കൂടി സർക്കാർ വെട്ടിയത്. ഒരാൾക്ക് ഒരു പെൻഷൻ മാത്രമേ നൽകാൻ സാധിക്കൂ എന്നതാണ് സർക്കാർ തീരുമാനം. ദോസ്തി പത്മന്റെ വാർദ്ധക്യകാല പെൻഷൻ നിർത്തുകയും ചെയ്തു. കലാകാരനുള്ള പെൻഷൻ പുനഃസ്ഥാപിച്ചതുമില്ല. ഇതോടെ ഒരു നേരത്തെ ഭക്ഷണം വാങ്ങാനുള്ള പണം പോലുമില്ലാതെ കഷ്ടപ്പെടുകയാണ് ഈ കലാകാരൻ. മൂവായിരത്തിൽ താഴെ ആളുകൾക്ക് മാത്രമാണ് കേരളത്തിൽ കലാകാര പെൻഷൻ ലഭിക്കുന്നത്. അതിൽ ഒരാളാണ് ദോസ്തി പത്മൻ. സിനിമാ നടൻ ജയറാമിനെ അടക്കം നാടകവേദിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന കലാകാരനാണ് ദോസ്തി പത്മൻ. എഴുപതുകളുടെ തുടക്കത്തിലാണ് നാടകവേദിയിലേക്ക് എസ് പത്മനാഭൻ കാലെടുത്തു വെച്ചത്. നടൻ, സംവിധായകൻ, മേക്കപ്പ് മാൻ, ഗാനരചയിതാവ് എന്നിങ്ങനെ എല്ലാ മേഖലയിലും നാടകരംഗത്ത് തിളങ്ങി നിന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഏക വരുമാനമായ പെൻഷൻ നഷ്ടപ്പെട്ട സങ്കടത്തിലാണ് ഇപ്പോൾ ദോസ്തി പത്മൻ. കലാകാരൻ എന്ന അഭിമാനം മുറുകെ പിടിച്ച് പെരുമ്പാവൂരിൽ കഴിയുകയാണ് ദോസ്തി പത്മൻ. വാർദ്ധക്യകാല പെൻഷനും അവശകലാകാര പെൻഷനും കൊണ്ടാണ് ദോസ്തി പത്മൻ ഇതുവരെ ഒരുവിധം കഴിഞ്ഞുകൂടിയിരുന്നത്. ഇതിനിടെ ഒരാൾക്ക് ഒരു പെൻഷൻ മാത്രമെന്ന സർക്കാർ തീരുമാനം വന്നു. പിന്നാലെ ഇദ്ദേഹത്തിന്റെ കലാകാര പെൻഷൻ സർക്കാർ വെട്ടി. ഒരു പെൻഷനെ തരികയുള്ളൂവെങ്കിൽ വാർദ്ധക്യകാല പെൻഷൻ ഒഴിവാക്കി കലാകാര പെൻഷൻ തരണമെന്ന് മുഖ്യമന്ത്രിക്ക് നവകേരള സദസ്സിൽ ദോസ്തി പത്മൻ അപേക്ഷയും നൽകി. അപേക്ഷയിൽ മണിക്കൂറുകൾക്കുള്ളിൽ തീരുമാനമായി. വാർദ്ധക്യകാല പെൻഷനും വെട്ടി. എന്നാൽ കലാകാര പെൻഷൻ പുനഃസ്ഥാപിച്ചതുമില്ല. മൂവായിരത്തിൽ താഴെ ആളുകൾക്ക് കേരളത്തിൽ കലാകാര പെൻഷനുള്ളൂ. അതിലൊരാളാണ് ഞാൻ. അത് വലിയൊരു അംഗീകാരവും ബഹുമതിയുമായിട്ടാണ് ഞാൻ കരുതുന്നത്. ആ പെൻഷനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് ദോസ്തി പത്മൻ പറയുന്നു. എഴുപതുകളുടെ തുടക്കത്തിലാണ് എസ് പത്മനാഭൻ എന്ന യുവാവ് നാടക പ്രവർത്തനത്തിലേക്ക് എത്തിയത്. ദോസ്തി എന്ന കലാസംഘടനയിലെ തുടക്കം എസ് പത്മനാഭനെ ദോസ്തി പത്മനാക്കി. നടൻ, സംവിധായകൻ, മേക്കപ്പ് മാൻ, ഗാനരചയിതാവ്, അങ്ങനെ നാടകത്തിലെ എല്ലാ രംഗത്തും തിളങ്ങിയ ദോസ്തി പത്മൻ കലാപ്രവർത്തനങ്ങൾക്കിടയിൽ വിവാഹവും കുടുംബജീവിതവും ഒക്കെ വേണ്ട എന്ന് വെക്കുകയായിരുന്നു. സിനിമാ നടൻ ജയറാമിനെ ആദ്യമായി നാടകത്തിലേക്ക് കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. സ്വയംവരം എന്ന നാടകത്തിലൂടെയാണ് ജയറാം കലാരംഗത്ത് വന്നത്. ഡയലോഗ് പഠിപ്പിച്ച് മുഖത്ത് ചായം തേച്ച് കയ്യിൽ പിടിച്ച് സ്റ്റേജിൽ കയറ്റിയത് താനാണ് എന്ന് ദോസ്തി പത്മൻ പറയുന്നു. വാർദ്ധക്യകാല പെൻഷൻ ഒഴിവാക്കിയത് മണ്ടത്തരമായി എന്ന് പറയുന്നവരോട് ദോസ്തി പത്മൻ പറയുന്നത് ഇതാണ്: വൃദ്ധനെന്ന സഹതാപമല്ല, കലാകാരനെന്ന അവകാശമാണ് എന്റെ സന്തോഷം.
പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവർ പരാതിപ്പെട്ടാൽ അവരുടെ പ്രയാസങ്ങൾ കൂടുന്നു എന്നതിനുള്ള അനുഭവങ്ങളാണ് നമ്മൾ പലപ്പോഴും കാണാറുള്ളത്. നവകേരള സദസ്സ് കഴിഞ്ഞിട്ട് ഏകദേശം ഒന്നര മാസം കഴിഞ്ഞിട്ടും അവിടെ ലഭിച്ച പരാതികൾക്കൊന്നും പരിഹാരമില്ല എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്.
ഇടുക്കിയിൽ നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പരാതികളിൽ ലഭിച്ചതിൽ എണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് എണ്ണം മാത്രമാണ് ഇതുവരെ തീർപ്പാക്കിയത്. പട്ടയം, ചികിത്സാ സഹായം, ഭവന നിർമ്മാണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പരാതികളാണ് ഭൂരിഭാഗവുമുള്ളത്. റവന്യൂ വകുപ്പിനാണ് ഏറ്റവും കൂടുതൽ പരാതികൾ ലഭിച്ചത്. ലഭിച്ച പതിനയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് പരാതികളിൽ നാനൂറെണ്ണം മാത്രമാണ് പരിഹരിച്ചത്. അപേക്ഷകൾ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനായി അപേക്ഷകൾ നൽകിയവരാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇനിയും നിരവധി അപേക്ഷകൾ തീർപ്പാക്കാനുണ്ട്. എന്തായാലും പരാതികൾ പരിഹരിക്കുമെന്ന പ്രതീക്ഷകളെല്ലാം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നതാണ് വാസ്തവം.
News desk Karma News.